നമസ്കാരം പേരിലെ എന്തുണ്ട് വിശേഷം? സുഖല്ലേ? Kaanthaarees ചാക്കോച്ചിയാണ്. ഇന്നൊരു പുതിയ ഡിഷുമായിട്ട് വന്നിരിക്കണ്ടോ. ഡിഷ് പറയുന്നതിന് മുന്നേ എല്ലാവർക്കും Kaanthaareesിൻ്റെ ഈദ് ആശംസകൾ. ഞാൻ ഈ മാർക്കറ്റിൽ പോയപ്പോഴേ നല്ല അടിപൊളി ഒരു വെള്ളച്ചോറ് കിട്ടി. വെള്ളച്ചോറ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പീസ് വെട്ടിയപ്പോൾ തന്നെ 2 കിലോ ഉണ്ട്. അപ്പോൾ ആ 2 കിലോ മീനുമായിട്ട് വന്ന് നമ്മളൊരു ചെറിയൊരു Kaanthaareesിൻ്റെ ഒരു നല്ല അടിപൊളി മസാലയൊക്കെ ഇട്ട് നമ്മുടെ ഒരു വെറൈറ്റി മസാലയൊക്കെ ചേർത്ത് നമ്മളൊന്നൊരു മീൻ ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ പെട്ടെന്ന് പോയാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി വരാം. മറക്കല്ലേ, എല്ലാവരും കൂടെ വന്നാൽ പെട്ടെന്ന് പോയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ട് വരാം. വാ. അപ്പം മാർക്കറ്റിൽ നമ്മൾ പോയിട്ട് നല്ല കിടിലം സൂപ്പർ വെള്ളച്ചോറ് കിട്ടിയാണ്. ആ വെള്ളച്ചോറ് ഒരു പീസ് തന്നെ 2 കിലോ അതിനടുത്തുണ്ട്. അത് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ആക്കി എടുത്ത് ഇങ്ങനെ വയ്ക്കാം. അതിനുശേഷം ഒരു ചെറുനാരങ്ങ എടുത്ത് പതുക്കെ അങ്ങനെ ചിരണ്ടി ഇങ്ങനെ എടുക്കാം. അതിൻ്റെ തൊലി മാത്രം, മഞ്ഞ തൊലി ഉണ്ടല്ലോ, അത് മാത്രമേ പാടുള്ളൂ. അത് പതുക്കെ ചിരണ്ടി ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇതുപോലെ അങ്ങോട്ട് ചിരണ്ടി എടുക്കാൻ പറ്റും. ഓക്കെ, അത് നമുക്ക് ചിരണ്ടി മാറ്റി മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു പാത്രത്തിൽ വെളുത്തുള്ളി, ഇഞ്ചി, നമുക്ക് ചെറുനാരങ്ങ, വാളൻപുളി, ചെറുവുള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പിലുണ്ട്. കറിവേപ്പില ഞാൻ വേറൊരു പാത്രത്തിൽ വെച്ചിരിക്കണേ. അതിനുശേഷം നമുക്കൊരു വേറൊരു പാത്രത്തിൽ മുളക് പൊടി, കാശ്മീരിയാണ്, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളകും പെരിഞ്ചീരകവും പൊടിച്ചതും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് മിക്സിയിൽ അടിച്ച് ഇതുപോലെ പേസ്റ്റ് ആക്കിയിടണം. അതിനുശേഷം നമുക്ക് അതിൽ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ നമുക്ക് ചെറുനാരങ്ങ കുറച്ച് പിഴിഞ്ഞു കൊടുക്കാം. ഒരല്പം ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞിട്ട് അതിനെ നന്നായിട്ട് അങ്ങോട്ട് നന്നായിട്ടൊന്ന് ഞെരടി എടുക്കണം. നന്നായിട്ട് ഇങ്ങനെ ഞെരടി എടുക്കുന്ന പറഞ്ഞാൽ ആ ചെറുപുള്ളിയിലോ അല്ലെങ്കിൽ വെളുത്തുള്ളിയിലോ ഇഞ്ചിയിലൊക്കെ പീസായാലും ഉണ്ടെങ്കിൽ തന്നെ അത് ഉടച്ച് കളയുക. നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യണം. അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു 2-3 വേപ്പില എടുത്ത് അതും കൂടി ഇതുപോലെ അരിഞ്ഞെടുക്കുകയോ എന്നിട്ട് ഈ സാധനം കൂടി അതിൽ നന്നായിട്ട് ഞെരടണം. നന്നായിട്ട് ഞെരടിയെടുക്കണം. അതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് ആ മീനെടുത്ത് ആ മീനിൻ്റെ മുകളിൽ പതുക്കെ അങ്ങോട്ട് തേച്ച് വയ്ക്കാം. പതുക്കെ പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ വേഗത്തിലായാലും കുഴപ്പമില്ല, പതുക്കെ ആയാലും കുഴപ്പമില്ല കേട്ടോ. പതുക്കെ അങ്ങോട്ട് നന്നായിട്ട് പുരട്ടി കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ആ മീനൊന്ന് മറച്ചിട്ടിട്ട് ആ മീനിൻ്റെ അപ്പുറത്തെ വശം നമുക്കിതുപോലെ തന്നെ ചെയ്ത് പുരട്ടി വെച്ചതിന് ശേഷം ഒരു 20 മിനിറ്റെങ്കിലും നമുക്ക് ഈ സാധനം മാറ്റി വയ്ക്കണം. 20 മിനിറ്റ് നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് പാത്രം വയ്ക്കാം. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മസാല ഇതിനിടയിൽ മാറ്റി വെച്ചേക്കണം കേട്ടോ. നമുക്കൊരു ഒരല്പം മസാല നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, അത് ആവശ്യം വരും നമുക്ക്. ഒരു പാത്രത്തിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 2 വേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ മീനെടുത്ത് നമുക്ക് പതുക്കെ അതിലേക്ക് എടുത്ത് വയ്ക്കാം. പതുക്കെ എടുത്ത് വെച്ച് ചെറിയ തീയിൽ അങ്ങോട്ട് വേവിക്കണം. ചെറിയ തീയിൽ വേവിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും. നമുക്കൊരു പാത്രം വെച്ച് മൂടി, കാരണം മുകളിലേക്കും കൂടി കുറച്ച് ആവി അടിക്കണം നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് ഇതുപോലെ, അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് റെഡിയായി വരും, സെറ്റായി വരും.
അതൊക്കെ ഒന്ന് നല്ല രീതിയിലായി കഴിയുമ്പോൾ നമുക്ക് അതിനൊന്ന് മറിച്ചിടാം. മറിച്ചിടുമ്പോൾ നമുക്ക് ഈ പാത്രത്തിൽ അല്പം വേറൊരു പാത്രം കഴുകിയെടുത്തിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വീണ്ടും മറിച്ചിട്ട് ഇതുപോലെ മറിച്ചിടുക. ഇപ്പോൾ ഈ മുകൾ വശം കണ്ടില്ലേ, അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ട് മസാല എടുത്ത് നമുക്ക് തേച്ച് കൊടുക്കാം. ഇതുപോലെ തേച്ച് കൊടുത്തിട്ട് നമുക്ക് ഫോർക്ക് എടുത്തിട്ട് പതുക്കെ ഇങ്ങനെ കുത്തി കൊടുക്കണം. ഫോർക്കിന് നമുക്ക് കുത്തുമ്പോൾ നല്ല രീതിയിൽ ആ ഉള്ളിൽ നിന്ന് എയർ കടക്കാനും ആ നല്ല ചൂടൊക്കെ ഉള്ളിലേക്ക് തട്ടാൻ വേണ്ടിയിട്ടാണ്. പതുക്കെ പതുക്കെ നമുക്ക് ഹോളിട്ട് കൊടുക്കാം. പതുക്കെ ഹോളിട്ടതിന് ശേഷം നമുക്ക് അല്പം ചെറുനാരങ്ങ നീര് പിഴിയാം. ചെറുനാരങ്ങ നീര് അല്പം പിഴിയുമ്പോൾ രണ്ട് കുരു വീണു. ആ കുരു പതുക്കെ ഒന്ന് മാറ്റി കളഞ്ഞിട്ട് നമുക്കത് മാറ്റി കളഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ ഒരു അല്പം വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ മുകളിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം ആ ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഈ മസാല ഇറങ്ങും, അതുപോലെ വെളിച്ചെണ്ണയുടെ ഇതും കൂടി ഇറങ്ങുമ്പോൾ പെട്ടെന്ന് നല്ല ഉള്ളൊക്കെ നല്ല കിടിലനായിട്ട് വേകും. അതിന് ശേഷം നമുക്ക് നമ്മൾ ചുരണ്ടി വെച്ചിരിക്കുന്ന ചെറുനാരങ്ങയുടെ തൊലിയുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് പതുക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വിടർത്തി ഇതുപോലെ അങ്ങനെ പതുക്കെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ മറിച്ചിടണം. പിന്നെ മറിച്ചിടുന്നതിന് മുന്നേ നമുക്ക് പതുക്കെ ഒന്ന് പൊന്തിച്ചാൽ എണ്ണയ്ക്കൊന്ന് ഉള്ളിലേക്ക് ഇറങ്ങണം. ഒന്നും കൂടി നമുക്കൊരു പാത്രം വെച്ച് അടച്ചു വെച്ചാൽ കുറച്ചും കൂടി ആ മസാല ഒന്നുകൂടി പിടിക്കും. അതിന് ശേഷം ഇതുപോലെ നമുക്ക് ഡിഷ് കിട്ടും. ഈ ഡിഷ് കിട്ടി കഴിഞ്ഞാൽ നമുക്കൊരു പാത്രം വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ നല്ല കുത്തി പൊടിച്ച് മുളക് പൊടി ഇടാം. ഇതിൽ വേണമെങ്കിൽ വെളുത്തുള്ളിയോ ചെറുള്ളിയോ വേപ്പിലൊക്കെ ഇടാം കേട്ടോ. ഞാനതൊന്നും ചെയ്തില്ല. അപ്പോൾ ഇതിൽ വെറുതെ ഇങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ആ മസാല അങ്ങോട്ട് തേച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയും കുത്തി പിടിച്ച മുളക് പൊടി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഇതിൽ. ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഒരല്പം ചെറുനാരങ്ങ നീരോട് പിഴിഞ്ഞു കൊടുക്കുക. ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഭംഗിക്ക് വേണമെങ്കിൽ രണ്ട് തക്കാളിയും വെച്ചോ, അടിപൊളി കാണാൻ ഭംഗിയായിരിക്കും. വല്ല ഗസ്റ്റൊക്കെ വരുമ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഇത് സൂപ്പർ ഡിഷാണ്. നിങ്ങൾ കഴിച്ച് നോക്കിക്കോ, ഒരു രക്ഷയില്ല. കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് നമ്മുടെ കൂടെ കൂടിക്കോ. അടിപൊളി ഡിഷുകളുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരയ്ക്കും എല്ലാവരോടും ഗുഡ് ബൈ.